അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ട ശഅബാൻ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി നോമ്പ് അനുഷ്ഠിച്ചതും പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിച്ചതുമായ മാസമാണ് ശഅബാൻ. ഈ മാസത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത്, ഇത് ജനങ്ങൾ റജബിൻ്റെയും റമദാനിൻ്റെയും ഇടയിൽ രണ്ട് പുണ്യമാസങ്ങൾക്കിടയിൽ അശ്രദ്ധമാകുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ അതുമാത്രവുമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ഈ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചിരുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമുഖൻ സെയ്ദ് റളിയല്ലാഹുവിൻ്റെ മകനായ ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുമായും നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും എല്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ധാരാളമായി നോമ്പനുഷ്ഠിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. എന്നാൽ ഈ മാസത്തിൻ്റെ പകുതിയിൽ ശഅബാൻ 15 ഒരു പ്രത്യേകമായ നോമ്പ് നമ്മുടെ നാടുകളിൽ ചില ആളുകൾ അനുഷ്ഠിച്ചു വരാറുണ്ട്. ശഅബാൻ 15-ൻ്റെ അന്ന് ബറക്കത്താക്കപ്പെട്ട ബറാഅത്ത് രാവാണ്. അന്നേ ദിവസം വിശുദ്ധ ക്വുർആൻ ഇറങ്ങിയ രാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് യാസീൻ അതിൻ്റെ രാത്രിയിൽ ശഅബാൻ 15-ൻ്റെ രാവിൽ 3 തവണ യാസീൻ, ഒന്ന് ദീർഘായുസ് ലഭിക്കുന്നതിനും മറ്റൊന്ന് ഉപജീവനം വിശാലമാകുന്നതിനും മറ്റൊന്ന് നമ്മുടെ മരണം നന്നാകുന്നതിനും വേണ്ടി എന്ന രൂപത്തിൽ യാസീൻ പാരായണം ചെയ്യുന്ന, ആ രാവിൽ പ്രത്യേകമായി നമസ്കരിക്കുന്ന, അതിൻ്റെ പകലിൽ പ്രത്യേകമായി ഒരു ബറാഅത്ത് നോമ്പ് അനുഷ്ഠിക്കുന്ന രീതി നമ്മുടെ നാടുകളിൽ കണ്ടുവരാറുണ്ട്. വിശുദ്ധ ക്വുർആൻ ഇറങ്ങിയ രാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സാധാരണ ഈ ആളുകൾ ഈ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ക്വുർആൻ തന്നെ വ്യക്തമായി പഠിപ്പിക്കുന്ന വിഷയം റമദാൻ മാസത്തിൻ്റെ ലൈലത്തുൽ ഖദറിലാണ് ക്വുർആൻ ഇറങ്ങിയത് എന്നാണ്. ആ കാര്യം പഠിപ്പിക്കാൻ മാത്രം അല്ലാഹു സൂറത്തുൽ ഖദർ എന്ന ഒരു സൂറത്ത് തന്നെ ഇറക്കിയിട്ടുണ്ട്. ആ സൂറത്തിൽ അള്ളാഹു പഠിപ്പിച്ചല്ലോ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, നിശ്ചയമായും ഖുർആനിനെ നാം ലൈലത്തുൽ ഖദറിൽ ഇറക്കിയിരിക്കുന്നു എന്നാണ്. അതിനുശേഷം ആ രാവ് 1000 മാസങ്ങളേക്കാൾ പുണ്യമാണ്, മലക്ക് ജിബ്രീലും മറ്റു മലക്കുകളും ആ ദിവസം രാത്രി ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റമദാൻ മാസത്തെ ലൈലത്തുൽ ഖദറിൽ നമ്മൾ ധാരാളമായി പുണ്യം ചെയ്യാൻ പരിശ്രമിക്കാറുള്ളത്. എന്നാൽ സൂറത്ത് ദുഖാനിലെ വചനങ്ങൾ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ വചനത്തിൽ ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞാൽ ശഅബാൻ മാസമാണ്, ശഅബാൻ മാസത്തിലെ 15-ൻ്റെ രാവാണ് എന്നാണ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുവാനും നമസ്കരിക്കുവാനും ചില ആളുകൾ ആഹ്വാനം നടത്താറുള്ളത്. എന്നാൽ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ശാഫിഈ മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനാണ്. അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് ഇന്നഹു അൻസലഹു ഫീ മുബാറക, നിശ്ചയമായും ഖുർആൻ ഇറക്കപ്പെട്ടത് ബറക്കത്താക്കപ്പെട്ട അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ്. വഹിയ ലൈലത്തുൽ ഖദർ, അതാണെങ്കിൽ ലൈലത്തുൽ ഖദറാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞത്. വകാന ദാലിക ഫീ ശഹ്രി റമദാൻ, അത് റമദാൻ മാസത്തിലാണ് എന്നും അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. കമാ ഖാല തആല ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന സൂറത്തുൽ ബഖറയിലെ പറഞ്ഞതനുസരിച്ച് കൊണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, ഈ രാവ് ലൈലത്തുൽ മുബാറക്ക എന്ന് പറഞ്ഞാൽ ശഅബാൻ 15-ൻ്റെ അന്നാണ് എന്ന് പറയുന്ന ആളുകൾക്കുള്ള ഖണ്ഡനവും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, വമൻ ഖാല ഇന്നഹ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഈ ലൈലത്തുൽ മുബാറക്ക എന്ന് പറഞ്ഞാൽ ശഅബാൻ പകുതിയിലാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, കമാ റുവി അനി ഇക്രിമ, ഇക്രിമയെന്നും റിപ്പോർട്ട് വന്നനുസരിച്ചുകൊണ്ട് ഫഖദ് അബ്അദ നജ്അ, അവൻ സത്യപാതയിൽ നിന്നും ബഹുദൂരം മാറിയിരിക്കുന്നു. കാരണം ഫഇന്ന നസ്സൽ ഖുർആനി അന്നഹ ഫീ റമദാൻ, ഖുർആനിൻ്റെ നസ് നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഖുർആൻ ഇറങ്ങിയത് റമദാൻ മാസത്തിലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ശഅബാൻ 15-ൻ്റെ അന്നാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ആ ദിവസം എല്ലാ വിധിയും നമ്മുടെ കാര്യങ്ങളൊക്കെ നിർണയിക്കപ്പെടും എന്ന് പറയുന്നതും ശരിയല്ല. കാരണം ഈ ലൈലത്തുൽ മുബാറക്ക ലൈലത്തുൽ ഖദറാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഇസ്ലാമിൽ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഇത്തരം കാര്യങ്ങളെ ബിദ്അത്തായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മാറ്റി നിർത്തുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചല്ലോ, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീനിൽ റസൂൽ പഠിപ്പിക്കാത്ത, പ്രവാചകന്റെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയേണ്ടതാണ്. അങ്ങനെ ബിദ്അത്ത് ഉണ്ടാക്കുന്നവനെ അള്ളാഹു ശപിച്ചിട്ടുമുണ്ട് എന്ന് വലഅനല്ലാഹു മൻ ആവാ മുഹ്ദിസൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ശഅബാൻ 15-ൻ്റെ അന്ന് പ്രത്യേകമായ ഒരു നോമ്പോ നമസ്കാരമോ ഖുർആൻ പാരായണമോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പ്രവാചകന്റെ സ്വഹാബത്തോ നമ്മുടെ മുൻഗാമികളെ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതിനെ ബിദ്അത്തായി കാണുക. എന്നാൽ ശഅബാൻ മാസത്തിൽ പ്രവാചകൻ ചെയ്തതുപോലെ ദിവസങ്ങൾ നിശ്ചയിക്കാതെ ധാരാളം നോമ്പ് നമ്മൾ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. വ്യാഴവും തിങ്കളും ശഅബാൻ 13, 14, 15 അയ്യാമുൽ വീത ദിവസങ്ങളൊക്കെ കണക്കാക്കി അതല്ലാത്ത ദിവസങ്ങളിലുമെല്ലാം നോമ്പ് അധികരിപ്പിക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.